മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറഞ്ഞത് മാർക്സാണ്. മാർക്സിന്റെ ഈ നിരീക്ഷണത്തിന്റെ കാലികമായ പ്രസക്തി മനസ്സിലാക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബംഗാൾ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ സന്ദർശിക്കണം. ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടം മുതൽ ലോകവ്യാപകമായി കമ്മ്യൂണിസം, സോഷ്യലിസം, വിപ്ലവം തുടങ്ങിയവയുടെ നിറമായി അറിയപ്പെടുന്ന ചുവപ്പിനെ കൈവിടുകയാണ് സമൂഹമാധ്യമ പേജുകളിൽ ബംഗാൾ CPM. പാർട്ടിയുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ ചുവപ്പ് മാറ്റി നീല നിറമാക്കിയിരിക്കുകയാണ് CPM. ആശയപരമായ മാറ്റമാണോ ഈ നിറമാറ്റത്തിന് കാരണമെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലെ CPM നേതാക്കൾ നൽകുന്ന വിശദീകരണം അല്ല എന്നാണ്. സമീപകാലത്ത് എട്ട് തവണ പാർട്ടിയുടെ പ്രൊഫൈൽ പിക്ചറിൽ മാറ്റം വരുത്തിയിരുന്നുവെന്നാണ് നേതാക്കൾ പറയുന്നത്. അത്തരമൊരു മാറ്റം മാത്രമായാണ് ഈ നിറം മാറ്റത്തെയും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ നിറം മാറ്റത്തിന് അത്ര ലഘുവായി കാണാൻ കഴിയില്ല. ചുവപ്പ് നിറത്തിന് പോസിറ്റിവിറ്റി ഇല്ലെന്നും അത് പാർട്ടിയുടെ നിറമല്ലെന്നും എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്.
പാർട്ടി കളർ ചുവപ്പ. പാർട്ടി കളർ ആരാ നിങ്ങളോട്? കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കലുണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നിറ- നല്ല നല്ല നിറ നിറം ഏതാ? പോസിറ്റീവ് എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചത്? അല്ല, അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ.
ദേശീയതലത്തിലും ചില സംസ്ഥാനങ്ങളിലും തിരിച്ചുവരവിന് ശ്രമിക്കുന്ന സി പി എമ്മിന് ഈ നിറം മാറ്റം ഗുണകരമാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. B Balagopal, Mathrubhumi News, Delhi.